യേശുവിൽ അനുഗ്രഹീതരായവരെ, എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് എല്ലാ ദിവസവും വചനം പറയുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്കൊത്തിരി ആശ്വാസമാണ്. നിങ്ങൾ ആത്മാർത്ഥമായി നൽകുന്ന സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങൾക്കെന്നും ഒരു അനുഗ്രഹമാണ്. മനസ്സുകൊണ്ട് നമ്മൾ ആത്മാർത്ഥതയോടെ ഒരാളെ കാണുമ്പോൾ, ഒരാളെ സ്നേഹിക്കുമ്പം, ഒരാളെ മനസ്സിലാക്കുമ്പം ആ മനസ്സിലാക്കലും സ്നേഹവും പോലും പ്രാർത്ഥനയാണ്. അതൊരനുഗ്രഹമാണ്. ഈ ശുശ്രൂഷയെ നിങ്ങൾ ആത്മാർത്ഥമായി കാണുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അതും ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു നല്ല അനുഗ്രഹമുള്ളൊരു പ്രാർത്ഥന തന്നെയാണ്. ഏറെ പ്രതീക്ഷയോടെ ഇരിക്കുക. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം അറിയിക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. ഞങ്ങൾക്ക് ഈ ജനുവരി മാസം, കഴിഞ്ഞ ജനുവരി മാസം നമുക്ക് ഈ കുട്ടികളുടെ പ്രാർത്ഥന ലഭിച്ചത് പതിമൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് ലെറ്ററുകളാണ്, എഴുത്തുകളാണ്. ഈ ആലയത്തിൽ ലഭിച്ചത് പതിനാറായിരത്തിലധികം, പതിനാറായിരത്തി നാനൂറ്റി അത്രയും നിയോഗങ്ങളാണ്. വാട്സപ്പിലൂടെ ലഭിച്ചത്, ഇമെയിലിലൂടെ ലഭിച്ചത് പതിനെട്ടായിരമാണ് പല ആളുകളിൽ നിന്ന് ലഭിച്ചത്. അപ്പോൾ എല്ലാം കൂടി ഏകദേശം മുപ്പത്തി അയ്യായിരത്തിലധികം പേരുകളും പ്രാർത്ഥനാ വിഷയങ്ങളും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ഈ പ്രാർത്ഥന കൂടുന്നവർ ഇതിന് നാലിരട്ടിയാണ്. ഭവനങ്ങളിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ അതിനിരട്ടിയാണ്. എല്ലാ പ്രാർത്ഥനകളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നാം പ്രാർത്ഥനയോടെ വചനം കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലെല്ലാം ഈ ആറാം തീയതി വരെ പത്തു ദിവസം ഉപവാസ പ്രാർത്ഥനയാണല്ലോ. നിങ്ങൾ ഉപവാസം എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു വില കൊടുത്ത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അതിനൊരു അനുഗ്രഹമുണ്ട്, അതിനൊരു പ്രതിഫലമുണ്ട്, അതിനൊരു ഉത്തരവുണ്ട്. പ്രതീക്ഷയോടെ ഇരുന്ന് പ്രാർത്ഥനയോടെ, കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഞങ്ങൾക്കൊരു വലിയ വിടുതലിന് കാരണമാകണം, വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകണം. ഞങ്ങൾക്ക് എണ്ണി എണ്ണി ദൈവത്തെ സ്തുതിക്കാനിടവരണം.
ഹല്ലേലൂയ. പ്രതീക്ഷയോടെ ഈ വചനം കേൾക്കുകയാണ്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദാവീദിനെ കാണാൻ പറ്റും. ദൈവനാമത്തെ ഉയർത്തുന്നൊരു ദാവീദിനെ കാണാൻ പറ്റും. ദാവീദ് ദൈവനാമത്തെ പ്രതി നാണം കെടുകയോ അയ്യോ ഞാനോ എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു ദാവീദിനെയല്ല, ദൈവനാമത്തെ അഭിമാനത്തോടെ ഉയർത്തുന്നൊരു ദാവീദിനെ കാണാൻ പറ്റും. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഗോലിയാത്തിൻ്റെ നേരെ ചെല്ലുന്ന മല്ലനായ ഗോലിയാത്തിൻ്റെ നേരെ ചെല്ലുന്ന ദാവീദിനെക്കുറിച്ച് നാൽപ്പത്തിമൂന്നാം വാക്യം മുതൽ എഴുതിയിട്ടുണ്ട്. പതിനേഴാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ. ഗോലിയാത്ത് ദാവീദിനോട് ചോദിച്ചു, എൻ്റെ നേരെ ഒരു വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ? അവൻ ദേവന്മാരുടെ പേര് ചൊല്ലി ദാവീദിനെ ശപിച്ചു. നാൽപ്പത്തിനാലാമത്തെ വാക്യം, അവൻ ദാവീദിനോട് പറഞ്ഞു, വരൂ, ഞാൻ നിന്റെ മാംസം പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കും. നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം, ദാവീദ് പ്രതിവചിച്ചു, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു, ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്. ഇത് രഹസ്യത്തിലൊരു മുറിയിൽ നിന്ന് പറഞ്ഞതല്ല. ആയിരക്കണക്കിന് ആളുകൾ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ദാവീദ് പറയുവാണ് ഗോലിയാത്തിനോട്, ഞാൻ വരുന്നത് നീ നിന്ദിച്ച ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ്. ഞാൻ ചുമ്മാ വരുവല്ല, ആ നാമത്തെ ഉയർത്തിയാ വന്നത്. അയ്യോ, ഞാനെങ്ങനെ പ്രാർത്ഥിച്ചാൽ മറ്റുള്ളവരെന്നാ ചിന്തിക്കും, ഞാൻ ദൈവത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവരെന്നെ കളിയാക്കില്ലേ, അവരെന്നെ വിമർശിക്കില്ലേ, അവരെന്നാ വിചാരിക്കും. നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത് നമ്മളെന്തിനാ വേറൊരാളോട് പറയുന്നത്? ഇവിടെ ദാവീദ് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തി പ്രാർത്ഥിച്ചു, ആരാധിച്ചു എന്നൊക്കെ പറയാൻ പറ്റും. ദൈവനാമത്തെ ഉയർത്തി ദാവീദ്. ഈ ദാവീദ് രണ്ട് സാമുവേലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം നാല് അഞ്ച് വാക്യം വായിക്കുവാണ്. ദൈവനാമത്തെ ഉയർത്തിയ ദാവീദ് എവിടെ എത്തി എന്ന് എഴുതിയിട്ടുണ്ട്. അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം, ഭരണമേൽക്കുമ്പോൾ ദാവീദിന് മുപ്പത് വയസ്സായിരുന്നു. മുപ്പത് വയസ്സായപ്പം എവിടെ എത്തി? ഒരു രാജ്യത്തിൻ്റെ രാജാവായി മാറി. മൂന്നാമത്തെ വാക്യം ഞാൻ വായിക്കാം. ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ ഹെബ്രോണിൽ രാജാവിൻ്റെ അടുത്തു വന്നു. ദാവീദ് രാജാവ് അവിടെ വച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ അവരുമായി udampady ചെയ്തു. ഇസ്രായേലിൻ്റെ രാജാവായി ദാവീദിനെ അവർ അഭിഷേകം ചെയ്തപ്പോൾ മുപ്പത് വയസ്സായിരുന്നു. മുപ്പത് വയസ്സേ ആയിട്ടുള്ളൂ. ദൈവത്തെ ആരാധിച്ച, ദൈവനാമത്തെ ഉയർത്തിയ ദാവീദ് മുപ്പത് വയസ്സായപ്പോൾ എവിടെ എത്തി? ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി. ഇനി അടുത്തതോ, അവൻ നാൽപ്പത് വർഷം ഭരിച്ചു. അപ്പോൾ നാൽപ്പത് വർഷം ഭരിക്കണമെങ്കിൽ നിസ്സാര വർഷങ്ങളൊന്നും അല്ല കേട്ടോ. ഇവിടെ അഞ്ച് വർഷം ഭരിച്ചു, എട്ട് വർഷം ഭരിച്ചു, പത്ത് വർഷം ഭരിച്ചു, വലിയ കാര്യമായി കാണുന്നുണ്ട്. ദാവീദ് രാജാവായി ഭരിച്ചത് എത്ര വർഷമാണ്? നാൽപ്പത് വർഷം. മുപ്പത് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എഴുപത് വയസ്സ് വരെ നാൽപ്പത് വർഷം ഭരിച്ചു. ഹെബ്രോണിൽ യൂദായെ ഏഴു വർഷവും ആറുമാസവും അവൻ ഭരിച്ചു. ജെറുസലേമിൽ ഇസ്രായേലിൻ്റെ യൂദയായി മുപ്പത്തിമൂന്ന് വർഷവും രാജാവായി ഭരിച്ചു. നിലനിൽക്കുന്ന ഒരു അനുഗ്രഹം ആ വ്യക്തിയുടെ മേലുണ്ടായി. ആരാ പറഞ്ഞത്? പ്രാർത്ഥിച്ചവൻ വിജയിക്കത്തില്ല, ദൈവത്തെ ആരാധിക്കുന്നവൻ സക്സസ് ആവൂല, ദൈവവചനം പ്രാർത്ഥനയോടെ കേൾക്കുന്നവൻ അതൊന്നൊരു ഗുണമില്ല, ചുമ്മാ തട്ടിപ്പാ. ആരേലും പറഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ ഗ്രന്ഥം, വേദപുസ്തകം പഠിപ്പിക്കുവാണ്, ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തിയവനെ ദൈവം ഉയർത്തി. ദൈവത്തിൻ്റെ നാമത്തെ ചമ്മലില്ലാതെ, മടിയില്ലാതെ, അയ്യോ അവരെന്നാ വിചാരിക്കും, അയ്യോ ഞാനങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യും, ശോ അതൊക്കെ നാണക്കേടല്ലേ, അങ്ങനെ ചിന്തിച്ചു മാറി നിന്നായിരുന്നെങ്കിൽ ഈ ഉയർച്ചയുണ്ടാകുമായിരുന്നോ? ഈ ദൈവാനുഗ്രഹം ആ വ്യക്തിയുടെ മേൽ ഉണ്ടാകുമായിരുന്നോ? ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ദൈവത്തെ ആരാധിക്കുമ്പോൾ ഇന്ന് ദൈവവചനം കേൾക്കുന്ന കുഞ്ഞുങ്ങളോട്, മാതാപിതാക്കളോട്, സഹോദരനോട്, സഹോദരിയോട്, നിങ്ങളാ ഒരു വചനം കേൾക്കുമ്പം അത് ഗ്രൂപ്പിലൊന്ന് ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ ആ വചനം വേറൊരാൾക്ക് കൊടുത്ത് നമ്മളോർക്കോ ഞാൻ വലിയ പുണ്യവാളനാണെന്ന് ഇനി അവർ വിചാരിക്കുമോ, ഞാൻ വലിയ ആളായിപ്പോയി ഇനി അവർ പറഞ്ഞുകൊണ്ട് നടക്കുമോ? അത് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ളതല്ല വിഷയം. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ചെയ്യുമ്പോൾ അത് ദൈവം തരുന്നൊരു ഉയർച്ച നിൻ്റെ മേൽ വരാൻ കാരണമാവും. ദാവീദ് ദൈവനാമത്തെ ഉയർത്തിയപ്പോൾ ദൈവം അവനെ താഴ്ത്തിയെന്നല്ല, ദൈവം അവനെ തകർത്തു എന്നല്ല, ദൈവം അവനെ ഒന്നുമില്ലാതാക്കിയെന്നല്ല, ദൈവം അവനെ അത്യധികം ഉയർത്തി. എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ എല്ലാവരും കേട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വചനം കേൾപ്പിക്കണം. പ്രഭാതത്തിൽ എഴുന്നേൽപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിപ്പിക്കണം. അനുഗ്രഹമാ, നാളത്തേക്കല്ല, നാളെ കഴിഞ്ഞത്തേക്ക് എന്തേ കിട്ടുമെന്നല്ല, നാളുകളിൽ, വരും നാളുകളിൽ അവരനുഗ്രഹമായിട്ട് മാറും. കുഞ്ഞുങ്ങൾ കേട്ടെ, ശ്രദ്ധയോടെ കേട്ടെ, അവിടെ ഇവിടെ ചിന്തിക്കാതെ ഇത് കേട്ടെ. പ്രാർത്ഥിച്ച ദാവീദ് മുപ്പതാമത്തെ വയസ്സിൽ മന്ത്രിയായെന്നല്ല, രാജാവായെന്ന, എം എൽ എ ആയെന്നോ എം പി ആയെന്നോ പഞ്ചായത്ത് പ്രസിഡന്റ് ആയെന്നല്ല, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി. ഇതൊരു സൂചനയാണ്. പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ദൈവം ഉയർത്തും. പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങളിലൂടെ നിങ്ങളുടെ വീടൊരനുഗ്രഹമായിട്ട് വരും. ഇന്ന് തിങ്കളാഴ്ച ദിവസം, ഇന്ന് ധ്യാനം ബുക്ക് ചെയ്യുന്ന ദിവസമാണ്. ഒൻപത് മണി മുതലാണ് ബുക്ക് ചെയ്യുന്നത്. മിക്കവാറും ഒമ്പത് പത്തൊമ്പതേ കാല ഒമ്പതര തൊട്ടാണ്. ഒമ്പതേ കാലൊക്കെ ആകുമ്പോഴത്തേക്കും, ഒമ്പത് മണി തൊട്ടാണ് ബുക്കിംഗ്, ഒമ്പതേ കാലാകുമ്പോഴത്തേക്കും ബുക്കിംഗ് ഒക്കെ കഴിയും. കാരണം ഇവിടെ താമസ സൗകര്യം കുറച്ചേ ഉള്ളത് കൊണ്ടാണ്. ഫോൺ എടുക്കാത്തത് കൊണ്ട് ആരും വിഷമിക്കരുത്. ആകെ ഇരുന്നൂറ് പേർക്കോ ഇരുന്നൂറ്റി അമ്പത് പേർക്ക് കൂടുതൽ താമസ സൗകര്യം ഇല്ല. അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ അത്രയും പേർക്ക് പറ്റുള്ളൂ. നോർമലായി നൂറ്റമ്പത് പേർക്കൊക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളത് മനസ്സിലാക്കുക. ബുക്ക് ചെയ്തവർ ഒരു മണിക്ക് മുമ്പായി വരിക. ഇനി നിങ്ങൾക്ക് പുറത്ത് റൂമൊക്കെ എടുത്ത് വചനം കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ വരാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, സ്വാതന്ത്ര്യമാണ്. അത് ടൂറായിട്ടോ പ്രോഗ്രാമായിട്ടോ ഒരു യാത്രക്കിടയിലെ ഒരു ഭാഗമായിട്ടൊന്നുമല്ല. പ്രാർത്ഥിക്കാൻ തന്നെ വരിക. അതൊരു അനുഗ്രഹമാണ്, അതൊരു വിടുതല, അതൊരു നന്മയാണ്. പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ നിങ്ങളുടെ വീടിനെ ഒന്ന് ഓർക്കട്ടെ. ആ വീടിരിക്കുന്ന സ്ഥലത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വീട് പണിയാൻ പോകുന്ന സ്ഥലത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പുതിയതായി മേടിച്ച വീടിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ തിണ്ണ മുതൽ അടുക്കള വരെയുള്ള എല്ലാ റൂമുകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം നിറയട്ടെ. ആ വീട് അനുഗ്രഹമാകട്ടെ. മുകളിലത്തെ നില, താഴത്തെ നില വാടകയ്ക്കാകാം, അല്ലാതെയാകാം, മേടിച്ച വീടാകാം, പണിത വീടാകാം. ഈ വീട് പണിതേ പിന്നെയാണോ ഈ അസ്വസ്ഥത എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, ആ വീടിനെ ഈ വചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വീട് അനുഗ്രഹമാകട്ടെ. അനർത്ഥങ്ങൾ ഉണ്ടാകത്തില്ല. സന്തോഷവും ഐശ്വര്യവും ആ വീട്ടിലുണ്ടാകട്ടെ. ആരുടെ മുമ്പിലും കൈനീട്ടി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. ഒന്നിനും ഒരു കുറവില്ലാത്ത വിധം ദൈവം നയിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങൾ എല്ലാം മാറിപ്പോകട്ടെ. നിരാശ മാറിപ്പോകട്ടെ. പ്രത്യാശ നിറയട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനം ഉണ്ടാകട്ടെ. മന്ത്രവാദം, കൂടോത്ര, ക്ഷുദ്രപ്രയോഗം, തിന്മകളുടെ ശക്തികളോട് കൂട്ടുചേർന്ന് ഏതെങ്കിലുമൊക്കെ ദോഷങ്ങൾ നിങ്ങൾക്കെതിരെ നമുക്കെതിരെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ നിർവീര്യമാക്കി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൻ്റെ അധികാരമുള്ള ശക്തിയിൽ നിർവീര്യമാക്കി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവനെ, ജീവിതത്തെ, വീടിനെ, യാത്രയെ, വാഹനത്തെ, അന്തരീക്ഷത്തെ, ആരോഗ്യത്തെ അങ്ങ് വേലികെട്ടി സൂക്ഷിക്കുന്നതിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ എല്ലാ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു. പഠിക്കണം, വിജയിക്കണം, നല്ലൊരു റിസൾട്ട് മേടിച്ച് ഈ ആലയത്തിൽ വന്നൊരു സാക്ഷ്യത്തെയൊക്കെ പറയണം. ദൈവനാമത്തെ ദാവീദ് ഉയർത്തിയ പോലെ ഉയർത്തണം.
നിനക്കൊരു ഭാഗ്യം ലഭിക്കട്ടെ. യേശുവിൻ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അഞ്ചരയ്ക്ക് തന്നെ പറ്റുവാണെങ്കിൽ ഒക്കുന്ന പോലെ ഒരുമിച്ച് വരിക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അനുഗ്രഹമാണ്. ഏറ്റവും നല്ല സമയം പ്രഭാതത്തിൻ്റെ സമയം. ആ സമയം തന്നെ വചനം കേട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് മറ്റ് ചിന്തകളൊക്കെ വരുന്നതിന് മുമ്പ് ആദ്യം കേൾക്കുന്ന ചിന്തകൾ, ആദ്യം കേൾക്കുന്ന വചനങ്ങൾ, അത് ആ ദിവസത്തിന് മുഴുവൻ ഒരു ചാർജിങ്ങാണ്, ഒരനുഗ്രഹമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.